ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അശ്വതിയെ പോലീസ് പിടിക്കുന്നു. അതിനുശേഷം ജയേഷ് ജീപ്പിൽ കയറ്റാനെന്നൊക്കെ പറയുന്നുണ്ട്. ലേഡി പോലീസ് അശ്വതിയെ പിടിച്ച് ജീപ്പിൽ കയറ്റുന്നു. ആ സമയത്ത് അരുണും ശ്രീകുട്ടിയും അവിടേക്ക് വരുന്നുണ്ട്. അരുണും ശ്രീകുട്ടിയും അശ്വതിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ കാണുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ ഒരുപാട് കരയുന്നുണ്ട്, എന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. അരുണാണെങ്കിൽ ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃതേട്ടത്തിയും ആദിത്യനെയുമാണ്. അമൃതേട്ടത്തി ആദിത്യനോട് പറയുന്നുണ്ട്, എന്തായാലും ഐശ്വര്യയാണെങ്കിൽ പുറകെ പോയിരിക്കുകയാണ്, ആദ്യേട്ടൻ കൂടെ അവിടെ വരെ പോകുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും പ്രശ്നമായാൽ പരിഹരിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ആദിത്യനപ്പോൾ പറയാണ്, അരുൺ എന്നെയും അമ്മയുമാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, അവന്റെ ജീവിതം ഞങ്ങൾ ഇല്ലാതാക്കിയെന്നാണ് കരുതുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ പുറകെ ചെന്നാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ദേഷ്യത്തോടെ ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, അരുൺ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ആ അശ്വതിയുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നതെന്ന്. ഐശ്വര്യ അമൃതേട്ടത്തിയോട് പറയണം, അമൃതേട്ടത്തി ഇതുവരെയും അറിയാത്തൊരു വലിയ രഹസ്യമുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ പറയാമെന്നൊക്കെ പറയുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് അമൃതേട്ടത്തി ആദിത്യേട്ടനെ ഉപേക്ഷിക്കുകയൊന്നും വേണ്ട, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഓർക്കണ്ടേന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ആദിത്യേട്ടനാണെങ്കിൽ അശ്വതിയുടെ കാമുകനാണ്, അത് മാത്രമല്ല ശ്രീകുട്ടിയാണെങ്കിൽ ആദിത്യേട്ടന്റെ കുഞ്ഞാണെന്നൊക്കെ പറയുന്നു. അശ്വതി പറയുന്നത് കേട്ടിട്ട് രണ്ടുപേർക്കും ഒരു ഞെട്ടലുമില്ലാതെ നിൽക്കുകയാണ്. അത് കണ്ടിട്ട് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അമൃതേട്ടത്തിക്ക് ഒരു ഞെട്ടലുമില്ലേ, എന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വിശ്വാസമല്ല, എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമാണെന്നൊക്കെ പറയുന്നു. ഇതുപോലെയുള്ള സംശയ രോഗങ്ങളാണ് കുടുംബജീവിതം തകർക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആദിത്യൻ അമൃതേട്ടത്തെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അവർ പോയതിനു ശേഷം ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, അമൃതേട്ടത്തിയെ ആദിത്യേട്ടൻ മയക്കി വെച്ചിരിക്കുകയാണ്, അതാണൊന്നും വിശ്വസിക്കാത്തതൊക്കെയെന്ന്. പിന്നീട് ജയേഷ് ആണെങ്കിൽ അശ്വതിയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. അശ്വതിയെ ഉപദ്രവിക്കാനൊക്കെ ജയേഷ് ശ്രമിക്കുന്നുണ്ട്. ജയേഷ് പറയുന്നുണ്ട്, നീ ജാസ്മിന്റെ പേരിൽ നടന്നാൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നാണോ കരുതിയത്? ഞാൻ നിന്നെ ഒരുപാട് ആഗ്രഹിച്ചതാണ്, ഇന്ന് ഞാൻ ആ ആഗ്രഹം സാധിക്കുമെന്നൊക്കെ പറയുന്നു. ജയേഷ് അശ്വതിയെ ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒരു കോൾ വരുന്നുണ്ട്. പോലീസുകാരനാണ് വിളിക്കുന്നത്. പോലീസുകാരൻ പറയുന്നുണ്ട്, ശ്യാമയും അഖിലുമാണെങ്കിൽ വന്നിട്ടുണ്ട്, വക്കീലിനെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, സാർ ഇവിടെ വരെ ഒന്ന് വരാനെന്ന് പറയുന്നു. ജയേഷ് ഫോൺ വെച്ചതിന് ശേഷം അശ്വതിയോട് പറയുന്നുണ്ട്, നീ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ട, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ജയേഷ് പോകുന്നു. ജയേഷിനെ കാണാനായിട്ട് അഖിലും ശ്യാമയും അരുണും അതുപോലെ ശ്രീകുട്ടിയും വക്കീലുമെല്ലാം വന്നിട്ടുണ്ട്. അശ്വതി എവിടെയെന്ന് ചോദിക്കുന്നു. വക്കീൽ പറയുന്നുണ്ട്, അറസ്റ്റ് പോലും രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ, അശ്വതി എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, അശ്വതി ആരാ എനിക്കറിയത്തില്ല, ഞാൻ ആരെയും കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ പറയുന്നു. അരുണും ശ്രീകുട്ടിയും അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണെന്നൊക്കെ. ജയേഷ് പക്ഷെ സമ്മതിക്കുന്നില്ല. വക്കീൽ അപ്പോൾ അരുണിനോടും അഖിലിനോടും പറയുന്നുണ്ട്, അശ്വതി ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ടില്ലെന്നാണ് പറയുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് വക്കീൽ പോകുന്നു.
ജയേഷ് അകത്തേക്ക് പോകുമ്പോൾ പിന്നാലെ അരുൺ ചെല്ലുന്നു. അരുൺ ചെന്നിട്ടാണെങ്കിൽ അശ്വതി എവിടെയെന്ന് ജയേഷിനോട് ചോദിക്കുന്നുണ്ട്. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, അശ്വതി ഞാൻ ഒരുപാട് മോഹിച്ചതാണ്, ഒരു ദിവസമെങ്കിലും അവളെ എനിക്ക് വേണമെന്ന് പറയുന്നു. അരുൺ അത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ദേഷ്യം വരുന്നു. അരുൺ ജയേഷിനെ തല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കി പോലീസുകാരൊക്കെ വന്ന് പിടിക്കുന്നു. പിന്നീട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പിടിവലിയൊക്കെ നടക്കുന്നു. ആ സമയത്ത് ബഹളം കേട്ടുകൊണ്ട് അഖിലും ശ്യാമയും ശ്രീകുട്ടിയും എല്ലാം വരുന്നുണ്ട്. ശ്രീകുട്ടിയാണെങ്കിൽ അങ്കിളെ വിടെന്നൊക്കെ പറയുന്നുണ്ട്. ജയേഷ് കൂടെയുള്ള പോലീസുകാരോട് പറയുന്നുണ്ട് അരുണിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനെന്ന്. എന്നിട്ട് ലോക്കപ്പിലേക്ക് ഇടുന്നുണ്ട്. ജയേഷ് പറയുന്നുണ്ട്, എന്നെ ഡ്യൂട്ടിക്കിടയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിലാണ് അരുണിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇട്ടേക്കുന്നത്. ആ പേരിലാണ് കേസ് പോകാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഖിലിനോടെല്ലാം പറയുന്നുണ്ട് ഇവിടെ നിന്ന് പൊക്കോണമെന്ന്. അഖിൽ വെളിയിൽ വന്നിട്ട് അച്ഛനെ ഫോൺ ചെയ്യുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട് ഞാനൊരു മീറ്റിംഗിലാ, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയുന്നുണ്ട്, ഞാൻ ഡയറക്റ്റ് അച്ഛന്റെ കമ്പനിയിലേക്ക് പോയിട്ട് വരാം, അവിടെ ചെന്നിട്ട് ഞാൻ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുന്നു. അരുണേട്ടൻ ഇവിടെ ജയിലിലല്ലേ, അതുകൊണ്ട് അഖിൽ സാർ ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ പോകുന്നു. അതേസമയം അശ്വതിയാണെങ്കിൽ ഒരുപാട് കരയുകയാണ്, ഞാൻ എങ്ങനെയാണ് ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുക എന്നൊക്കെ ഓർത്തിട്ട്. അശ്വതി അവിടെ ഒരു ഫോൺ ഇരിക്കുന്നത് കാണുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.